Chlorination പ്രക്രിയയിൽ ആദ്യം കിണറ്റിലെ വെള്ളത്തിന്റെ വ്യാപ്തം അഥവാ വോളിയം ആദ്യം കണക്കാക്കുക എന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മുടെ നാടുകളിലെ കിണറുകൾക്കൊക്കെ ഏകദേശം ഒരേ വ്യാസമാണ് വരുന്നത്. കിണറുകളുടെ ഉള്ളിൽ നമുക്ക് നോക്കിയാൽ പടവുകൾ അഥവാ കോലുകൾ കാണാം. എത്ര പടവുകൾ വെള്ളമുണ്ടെന്ന് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു പടവ് വെള്ളം എന്ന് പറയുന്നത് ഏകദേശം ആയിരം ലിറ്റർ ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. എളുപ്പത്തിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി കണ്ടെത്തിയ ഒരു ഏകദേശ കണക്കാണ്. ഈ ഒരു പടവ് വെള്ളത്തിൽ നമുക്ക് ഏകദേശം രണ്ടേ പോയിന്റ് അഞ്ച് ഗ്രാം bleaching പൗഡർ ആവശ്യമുണ്ട് അതിനെ അണുവിമുക്തമാക്കാൻ. ഈ പതിനായിരം ലിറ്റർ വെള്ളത്തിനെ അണുവിമുക്തമാക്കാൻ ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാം വേണ്ടി വരും. രണ്ടര ഗ്രാം എന്ന് പറയുന്നത് ഏകദേശം അര ടീസ്പൂൺ ആണ്. ഇനി അതും നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ചെറിയ തീപ്പെട്ടി കൂട് നിറയെ bleaching പൗഡർ എടുത്താൽ അതും ഏകദേശം രണ്ടര ഗ്രാം ആയിട്ട് വരും. അപ്പൊ നമുക്ക് പത്ത് കോലാണെങ്കിൽ പത്ത് തീപ്പെട്ടി കൂടുകൾ, അതായത് രണ്ടര ഗ്രാം ഇൻറ്റു പത്ത് ഇരുപത്തഞ്ച് ഗ്രാം അപ്പോഴും ലഭിക്കും.